ഇന്ന് നിങ്ങൾക്ക് ഒരു കിടിലൻ കഞ്ഞി കിട്ടുന്ന കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. KANNUR ജില്ലയിലെ PERINGOME-ത്തിനടുത്താണ് ഈ കഞ്ഞിക്കട. കാന്താരി എന്നാണ് ഈ കടയുടെ പേര്. പ്രിയപ്പെട്ട അഭിജിത്താണ് എന്നെ ഈ കട പരിചയപ്പെടുത്തുന്നത്. പിന്നെ കഞ്ഞി കുടിക്കാൻ ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഈ കടയിലോട്ടാണ് വരുന്നത്. കാരണം അത്രയും രുചിയാണ് ഇവിടുത്തെ കഞ്ഞിക്ക്. അതുമാത്രമല്ല, കഞ്ഞി കുടിക്കാൻ പറ്റിയ പാത്രമാണ് ഇവിടുത്തത്. കഞ്ഞിയും കഞ്ഞിവെള്ളമൊക്കെ മോന്തി മോന്തി കുടിക്കാൻ പറ്റുന്ന പാത്രം. പിന്നെ അധികം കഞ്ഞിക്കടകളിലൊന്നും കാണാത്ത ഉപ്പിലിട്ട് നെല്ലിക്കയും കാന്താരി മുളകും കൂട്ടുകറിയും ചെമ്മീൻ ചമ്മന്തിയും തോരനും പിന്നെ ഇവിടുത്തെ അച്ചാർ, അതൊരു കിടിലൻ സംഭവമാണ്. കൂട്ടുകറി തനിയെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എല്ലാം കൂടെ കൂട്ടിയിൽ പിടുത്തം പിടിച്ചാലുണ്ടല്ലോ, അടിപൊളിയാണ് ഇവിടുത്തെ കഞ്ഞിയും കറികളും. ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യലാണ് കഞ്ഞിയുടെ കൂടെ കിട്ടുന്ന മോരുകറി. വെറുതെ ചുമ്മാ തള്ളിവിടുവല്ല, മറ്റൊരു ഹോട്ടലും കിട്ടാത്ത അത്രയും രുചിയുള്ള മോരുകറിയാണ് ഇവിടെ കഞ്ഞിയുടെ കൂടെ കിട്ടുന്നത്. നല്ല ചൂട് കഞ്ഞി കുടിക്കാൻ ഈ കറികളൊന്നും പോരാ, സൈഡായിട്ട് വേറെ എന്തുണ്ടെന്ന് ചോദിച്ചാൽ നല്ല ഓംലേറ്റും മീൻ പൊരിച്ചതും അതുപോലെ ചിക്കൻ വറുത്തതും ഇവിടെ ഉണ്ടാവും. രണ്ട് ചേച്ചിമാര് കൂടി നടത്തുന്ന ഷോപ്പാണിത്. ഒത്തിരി സന്തോഷം തോന്നിയ ഒരു കാഴ്ചയാണിത്. വിശപ്പ് മാറിയോ, ഇനിയും ചോറ് വേണമെന്നുള്ള ചോദ്യം. ഒരു കച്ചവടക്കാരി എന്നതിലപ്പുറം ഒരമ്മ മനസ്സ് കാണാൻ പറ്റി. ഞാൻ പോയപ്പോഴൊക്കെ എന്റെ മനസ്സും വയറും നിറഞ്ഞിട്ടാണ് തിരിച്ചു പോന്നിട്ടുള്ളത്. ഈ കഞ്ഞിക്കടയുടെ യഥാർത്ഥ ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂരിൽ നിന്ന് ചെറുപുഴയ്ക്ക് പോകുന്ന വഴിക്ക് UMMARAPOYIL-ലാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.